ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. കൃപാസനം അമ്മയ്ക്കും തിരുക്കുമാരനും ഒത്തിരി നന്ദി. എൻ്റെ പേര് ലിയ. ഞാൻ Varapuzha Mount Carmel and Saint Joseph Basilica ഇടവകാംഗമാണ്. ഞാനിവിടെ വന്ന് ഉടമ്പടി എടുക്കുന്നത് 2/2/2022. ആദ്യമായി എനിക്ക് ലഭിച്ച അനുഗ്രഹം എന്ന് പറയുന്നത് ഞാൻ 2020 എഴുതിയ UPSTയുടെ ഗവൺമെൻറ് UPSTയുടെ പരീക്ഷയിൽ ഞാൻ ലിസ്റ്റിൽ വന്നു. പിന്നെ പല കാരണങ്ങൾ കൊണ്ട് അതിൻ്റെ ഇൻ്റർവ്യൂ അറിയാതെ പോയിട്ടുണ്ടായിരുന്നു. അപ്പം ഞാനിവിടെ വന്ന് ഉടമ്പടി എടുത്ത് പ്രാർത്ഥനയിൽ ഇങ്ങനെ നടക്കണ സമയമായിരുന്നു. കുഞ്ഞിന് ആ സമയത്ത് മൂത്ത കുട്ടിക്ക് 15 വയസ്സ് ആ സമയത്ത് ക്യാൻസർ ബാധിതനായിരുന്നു. അങ്ങനെ ഞാൻ ആ ഇൻ്റർവ്യൂവിൻ്റെ കാര്യം അറിയാതെ പോയി. ഇൻ്റർവ്യൂ നടക്കുന്ന ദിവസം രാവിലെയാണ് ഞാൻ അറിയുന്നത്. ഇങ്ങനെ എൻ്റെ ജില്ലയിലല്ല, ഞാൻ എഴുതിയേക്കുന്നത് മലപ്പുറം ജില്ലയിലാണ്. അപ്പം ഇൻ്റർവ്യൂ നടക്കുന്നതും തൃശ്ശൂർ വെച്ചായിരുന്നു. അപ്പോൾ അവിടെ നിന്ന് വിളിക്കുമ്പോഴാണ് ഞാൻ അറിയുന്നത് അന്ന് ഇൻ്റർവ്യൂ ആണെന്ന്. അപ്പം അന്ന് എന്നെ അറിയിച്ചത് അവിടെ നിന്നൊരു ലേഡി എന്നെ വിളിച്ചറിയിക്കുകയായിരുന്നു. മാതാവിൻ്റെ ഇടപെടൽ കൊണ്ട് മാത്രമാണ് ഞാനന്ന് ആ ഇൻ്റർവ്യൂവിൽ അറ്റൻഡ് ചെയ്യാനും എനിക്കത് 12 മാർക്ക്, അതായത് ഒന്നും ഞാൻ പഠിക്കാതെയാണ് ഞാൻ ആ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്തത്. 12 മാർക്ക് നൽകി മാതാവ് എന്നെ അനുഗ്രഹിച്ചു. 14 മാർക്കായിരുന്നു അതിൻ്റെ ഹയസ്റ്റ് കിട്ടിയത് അന്ന് ഇൻ്റർവ്യൂവിൽ പങ്കെടുത്തവർക്ക്. എനിക്കത് 12 മാർക്ക് നൽകി മാതാവമ്മ എന്നെ അനുഗ്രഹിച്ചു. അങ്ങനെ ഞാൻ ആ റാങ്ക് ലിസ്റ്റിൽ പെട്ടു. 2025 ഒക്ടോബർ 10-ാം തീയതി ആ റാങ്ക് ലിസ്റ്റ് അവസാനിക്കുകയാണ്. അപ്പം ഞാൻ മാതാവിനോട് കഴിഞ്ഞ തവണത്തെ ഇപ്പോൾ 9ാമത്തെ പുതുക്കലാണ് എനിക്ക് വരാൻ പോകുന്നത്. അപ്പോൾ 8ാമത്തെ പുതുക്കലിന് ഇവിടെ വന്നു കഴിഞ്ഞപ്പം ഞാൻ മാതാവിനോട് ഒരു നിയോഗം വെച്ചത്, എനിക്ക് മെയ് 31 മുന്നേ അഡ്വൈസ് ഒന്ന് വരണം, ഉറപ്പ് എനിക്ക് ആ ജോലി ഉറപ്പായിട്ട് എനിക്ക് കിട്ടും എന്നുള്ളൊരു പ്രതീക്ഷ എനിക്ക് തരണം അമ്മേ. അതോടൊപ്പം തന്നെ എൻ്റെ ഒരു ഫ്രണ്ടും ഉണ്ട് ആ ലിസ്റ്റിൽ. അപ്പം അവൾക്കും മെയ് 31 മുന്നേ. അപ്പം അമ്മ മാതാവിനോട് ഞാൻ ഇതുവരെയും ഡേറ്റ് വെച്ച് പ്രാർത്ഥിച്ചിട്ടില്ല. എനിക്കത് വളരെ എന്താ പറയണത്, മാതാവിനെ പരീക്ഷിക്കണ പോലെയൊക്കെ എനിക്ക് തോന്നുമായിരുന്നു. എന്നാലും ഞാനൊരു പേടിച്ചാണ് ഞാൻ ഡേറ്റ് വെച്ചത്, മെയ് 31. അതായത് ജൂൺ പുതിയ അധ്യയന വർഷം തുടങ്ങുന്നതിന് മുമ്പ് എനിക്കറിയണം എന്നുള്ളൊരിതിലാണ് ഞാനത് വെച്ചത്. അങ്ങനെ മെയ് 28-ാം തീയതി അഡ്വൈസ് PSC സൈറ്റിൽ വരികയും അതിനുശേഷം 30-ാം തീയതി, മെയ് 30-ാം തീയതി എൻ്റെ കയ്യിൽ ബൈ പോസ്റ്റ് അഡ്വൈസ് ലഭിച്ചു. ഞാൻ അഡ്വൈസ് ഇവിടെ കൊണ്ടുവന്നിട്ടാണ് ഞാൻ ഓപ്പൺ ആക്കിയത്.
അങ്ങനെ രണ്ടാമത്തെ അനുഗ്രഹം അതാണ്. പിന്നെ മൂന്നാമത്തെ അനുഗ്രഹം എന്ന് പറയണത് മകന് ക്യാൻസർ ചികിത്സയിലായിരുന്നു ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ 4th stage വരെ എത്തിയിട്ടുണ്ടായിരുന്നു. ഞങ്ങളോട് പറഞ്ഞത് ഇനി ചെയ്യാനുള്ള കാര്യങ്ങളൊക്കെ വളരെ കുറവാണ് എന്നാണ് പറഞ്ഞത്. അതായത് ആളെ അസുഖം മാറി കിട്ടാൻ വളരെ സാധ്യത കുറവാണെന്നാണ് പറഞ്ഞിരുന്നത്. അപ്പോൾ അതിന് നമ്മൾ ചെയ്യണമെങ്കിൽ തന്നെ വളരെ വില കൂടിയ ഇഞ്ചക്ഷൻ എടുക്കേണ്ടതുണ്ടായിരുന്നു. അപ്പം ഞങ്ങൾക്ക് ഒരു സാധാരണ കുടുംബമാണ്, ഹസ്ബൻഡിന് മരപ്പണിയാണ്, യാതൊരുവിധ നിവർത്തിയില്ല. 4 ഇഞ്ചക്ഷനാണ് പറഞ്ഞത്. ഒരു ഇഞ്ചക്ഷന് 2 ലക്ഷം രൂപയോളം വില വരും എന്നാണ് പറഞ്ഞിരുന്നത്. അപ്പോൾ അതെടുക്കേണ്ടത് ഒന്നരാടം ആഴ്ചകൾ ഇടവിട്ടാണ് എടുക്കേണ്ടിയിരുന്നത്. അപ്പോൾ പൈസ എങ്ങനെ കണ്ടെത്തും എന്നുള്ള രീതിയിൽ ഞങ്ങൾ നിന്നെങ്കിലും പിന്നെ ഞങ്ങൾ മാതാവിനെ വിളിച്ച് പ്രാർത്ഥിച്ച് അത് തുടങ്ങുകയാണ് ചെയ്തത്. ഒരു തടസ്സവും കൂടാതെ 4 ഇഞ്ചക്ഷൻ എടുത്തു. പെറ്റ് സ്കാൻ്റെ റിസൾട്ടിൽ കംപ്ലീറ്റ് ക്യാൻസറും മാറി എന്ന റിസൾട്ട് ഞങ്ങൾക്ക് ലഭിച്ചു. പിന്നെ ഇതിൻ്റെ ഒപ്പം തന്നെ ഞാൻ ദിവസവും പള്ളിയിൽ പോയി പ്രാർത്ഥിക്കാറുണ്ട്. പള്ളിയിൽ എല്ലാ ദിവസവും കുർബാന മുടങ്ങാറേയില്ല. അതുപോലെ തന്നെ കുടുംബ പ്രാർത്ഥന, ഞാനങ്ങനെ സ്ഥിരം പള്ളിയിൽ പോകുന്ന ആളായിരുന്നില്ല. മാതാവിൻ്റെ അനുഗ്രഹം കൊണ്ടാണിപ്പോൾ എല്ലാ ദിവസവും പള്ളിയിൽ പോവും, കുടുംബ പ്രാർത്ഥന മുടക്കാറില്ല. അതുപോലെ തന്നെ രാവിലെയും വൈകുന്നേരവും മാതാവിൻ്റെ മെഴുകുതിരി കത്തിച്ച് മാതാവിൻ്റെ പ്രാർത്ഥന ചൊല്ലാറുണ്ട്. അതുപോലെ തന്നെ ബൈബിള് വായിക്കാൻ രാവിലെയും വൈകുന്നേരവും കൂടിയാണ് ഞാൻ അരമണിക്കൂറല്ല അതിനേലും കൂടുതൽ സമയമൊക്കെ വായിക്കും. എന്നാലും ഒറ്റയടിക്ക് അരമണിക്കൂർ കൊണ്ട് വായിച്ച് തീർക്കാൻ പറ്റാറില്ല. എന്നാലും ഞാൻ ബൈബിള് വായിക്കും. പിന്നെ വചനങ്ങൾ പഠിക്കാനുള്ള അനുഗ്രഹം കിട്ടി. അതുപോലെ തന്നെ എൻ്റെ വേറൊരു അനുഗ്രഹം എന്ന് പറയണത്, എൻ്റെ ഒരു ടീച്ചർ എന്നെ വിളിച്ചിട്ട് പറഞ്ഞിരുന്നു, ഇങ്ങനെ എനിക്ക് ട്രാൻസ്ഫർ 25 വർഷമായിട്ട് ആ ടീച്ചർ ഒരു സ്കൂളിൽ തന്നെ, പുള്ളിക്കാരിക്ക് വളരെ ദൂരമാണ്, അപ്പോൾ അവിടെ തന്നെ വർക്ക് ചെയ്യണമായിരുന്നു ടീച്ചർ. അത് സഹനം പോലെ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ എന്നോട് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, ഞാൻ നിയോഗം വെച്ച് പ്രാർത്ഥിച്ചിട്ടുണ്ട് ടീച്ചറെ എന്ന് പറഞ്ഞതിൻ്റെ പ്രകാരം മിനിയാന്ന് വരെയും ടീച്ചറിന് ട്രാൻസ്ഫർ കൊടുത്തിട്ട് ടീച്ചറിന് മാറിക്കൊടുക്കേണ്ട ആൾ മാറില്ല എന്നാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. ഞാൻ ഇന്നലെ ശനിയാഴ്ചയായിരുന്നു മാതാവിൻ്റെ ദിവസം. ഞാനപ്പോൾ ടീച്ചർ എന്നെ വിളിച്ചിട്ട് സങ്കടത്തോടെ ഇങ്ങനെ ലിയേ ഇങ്ങനെ മാറൂല്ലെന്നാണ് പറയണത് സാറ്, എന്ത് ചെയ്യുമെന്ന് എനിക്കറിയില്ല. അപ്പം ഞാൻ ആ ടീച്ചറിനോട് ഞാൻ പറഞ്ഞു, ടീച്ചറിന് വേണ്ടി നാളെ ഞാൻ ഉപവാസം എടുത്ത് പ്രാർത്ഥിക്കാം. അന്നത്തെ ഞാൻ അങ്ങനെയാണ് ചെയ്യാറ്, ഉപവാസം എടുക്കുന്ന ദിവസത്തെ ഞങ്ങൾക്ക് കുറേ ചോറൊന്നും കൊടുക്കാൻ പറ്റാറില്ല. അപ്പോൾ എന്നാണ് ഉപവാസം എടുക്കണത് അന്ന് ഞാൻ ഉച്ചക്ക് ഉപേക്ഷിക്കണ ആ ചോറും പിന്നെ ഒരാൾക്കും കൂടിയുള്ള പൊതിയാണ് ചോറായിട്ട് ഞാൻ ഹോസ്പിറ്റലിലോട്ട് കൊണ്ടുപോയി കൊടുക്കാൻ പറ്റാറില്ല. ഞാൻ വഴിയരികിലിരിക്കണ എൻ്റെ നേരെ കൈ ഞാൻ ചോദിക്കും പോയി, ഇന്ന് ഫുഡ് ഭക്ഷണം കഴിച്ചായിരുന്നോ എന്ന് ചോദിക്കും. കഴിച്ചിട്ടില്ലെന്ന് പറഞ്ഞാൽ ഞാൻ ചോറ് തരട്ടെ എന്ന് ചോദിച്ചിട്ടേ ഞാൻ കയ്യിലോട്ട് കൊടുക്കാറ്, നഷ്ടപ്പെടുത്തരുതല്ലോ എന്ന് വിചാരിച്ചിട്ട്. അപ്പം ഞാൻ പറഞ്ഞു, ടീച്ചർ പേടിക്കണ്ട, നമുക്ക് നല്ല ഒരു വാർത്ത തന്നെ മാതാവ് തരും എന്ന് പറഞ്ഞിട്ടാണ് ഞാൻ ഇന്നലെ ഉപവാസം എടുത്ത് പ്രാർത്ഥിച്ച് ഒരു 3 മണി 3:30 ആയപ്പോൾ എന്നെ ടീച്ചർ വിളിച്ചിട്ട് പറഞ്ഞു, ലിയെ, എന്നെ എല്ലാവരും കൂടി കൊണ്ടുവന്ന് എൻ്റെ പുതിയ സ്കൂളിലേക്ക്, ഞാൻ വെച്ച സ്കൂളിലേക്ക് എന്നെ ആക്കി. വളരെ സന്തോഷം. മോൻ പ്രാർത്ഥിച്ചിട്ട് എനിക്ക് ഇങ്ങനൊരു അനുഗ്രഹം എൻ്റെ ഒരു ഇത് കൊണ്ടല്ല, അത് മാതാവ് ആ ടീച്ചറിൻ്റെ സഹനം കണ്ട് കൊടുത്താന്നാണ് ഞാനിപ്പോഴും വിശ്വസിക്കുന്നത്. അങ്ങനെ ഉപവാസത്തിന് ഭയങ്കര ശക്തിയാണ്. അപ്പോൾ അത് നടന്നു. പിന്നെ കൂടാതെ എന്ത് കാര്യത്തിന് ഞാൻ പോയാലും മാതാവിൻ്റെ ഉപ്പ് വെച്ച് പ്രാർത്ഥിച്ചാണ് ഞാൻ കയറാറ്. അതുകൊണ്ട് ഒരിക്കലും അവിടെ നിന്ന് എനിക്ക് പറ്റില്ല എന്നുള്ളൊരു മറുപടി ഇതുവരെയും കിട്ടിയിട്ടില്ല. അങ്ങനെ മറന്നു പോയേക്കണ സ്ഥലങ്ങളിൽ ആദ്യത്തെ തവണ മറന്നു പോയെങ്കിൽ കൂടെ പിന്നെയും പറഞ്ഞ് എന്നെ ഇപ്പോൾ ഒരു സ്ഥലത്ത് ചെന്നിട്ട് ഇത് നടക്കില്ല എന്ന് പറഞ്ഞു വിട്ട് കഴിയുമ്പോൾ ഞാൻ ഓർക്കണം, അയ്യോ മാതാവിൻ്റെ ഉപ്പ് വെച്ച് ഞാൻ പ്രാർത്ഥിച്ചില്ലല്ലോ എന്ന് വിചാരിച്ചിട്ട് പിന്നെ ചെല്ലേണ്ട സമയമാകുമ്പോൾ ഞാൻ ഉപ്പ് വെച്ച് പ്രാർത്ഥിച്ചാണ് ഞാൻ കയറാറ്. എവിടെ പോയാലും ഇപ്പം മറക്കാതെ ബാഗിൽ ഉപ്പുണ്ടാവും എൻ്റെ. അപ്പോൾ അങ്ങനെ വെച്ച് പ്രാർത്ഥിച്ചിട്ട് ഒരു കാര്യം പോലും നടക്കാതെ വരാറില്ല ഈ ഇടയായിട്ട്. കൃപാസന പത്രം എല്ലാ മാസവും എന്നുള്ള രീതിയിൽ ഇവിടെ വന്ന് വാങ്ങിയിട്ട്, ഞാൻ എറണാകുളത്തു നിന്നാണ് ഞാൻ വരണത്. അപ്പം ഇറങ്ങണ ബസ് സ്റ്റോപ്പ് എവിടെയാണോ അവിടെ കൊടുക്കും പരമാവധി. പിന്നെ എൻ്റെ ഇടവകയുടെ അവിടെയുള്ള കുടുംബങ്ങളിലും കൊടുക്കാറുണ്ട്. പിന്നെ ഇങ്ങനെ എന്തെങ്കിലും ഒരു കാര്യം പറഞ്ഞ് വരുന്നവരുടെ നെറ്റിയിൽ ഞാൻ തൈലം തൊട്ട് പ്രാർത്ഥിച്ച് കൃപാസന പത്രം കൊടുക്കണതും ഇതുപോലെ തൈലം തൊട്ട് വിശ്വാസപ്രമാണം ചൊല്ലി പ്രാർത്ഥിച്ചിട്ടേ ഞാൻ കൊടുക്കാറുള്ളൂ. അതുപോലെ തന്നെ ഈ മകൻ്റെ ക്യാൻസറിന് ബന്ധപ്പെട്ട് നടക്കുമ്പം ഇളയ മകള് 10ാം ക്ലാസ്സിൽ പഠിക്കണമായിരുന്നു. എനിക്ക് അവളെ ശ്രദ്ധിക്കാനേ പറ്റിയിട്ടില്ല. ഞങ്ങൾ കുഞ്ഞിൻ്റെ ക്യാൻസറിൻ്റെ ചികിത്സയായിട്ട് ബന്ധപ്പെട്ട് തിരുവനന്തപുരത്താണ് എടുക്കണത്. അപ്പോൾ മിക്കപ്പോഴും തന്നെ കീമോയ്ക്കും ചെക്കപ്പിനൊക്കെ ആയിട്ട് ഞാനും എൻ്റെ ഭർത്താവും കുഞ്ഞുമായിട്ട് മിക്കവാറും തന്നെ തിരുവനന്തപുരത്തായിരിക്കും. അപ്പോൾ മോളെ ഞാൻ ശ്രദ്ധിക്കാറേ ഇല്ലായിരുന്നു. എന്നാലും പരീക്ഷാ സമയങ്ങളിൽ ഞാൻ അവളുടെ നെറ്റിയിൽ നന്നായിട്ട് പഠിക്കുന്ന കുട്ടിയൊക്കെ ആണെങ്കിലും ഈ സമയം 10ാം ക്ലാസ്സിലെ സമയം കുറച്ച് പേടിയുള്ള സമയമാണല്ലോ. അവർക്ക് പരീക്ഷ ഉണ്ട്, വലിയൊരു പരീക്ഷയ്ക്ക് ഒരുങ്ങണം എന്നൊക്കെ ഉള്ള. അപ്പോൾ അങ്ങനെ ആയതുകൊണ്ടും എനിക്കത് ഭയങ്കര കുറ്റബോധമായിരുന്നു. കുഞ്ഞിന് കൂടെ ഇരുന്ന് എനിക്ക് പഠിപ്പിച്ചു കൊടുക്കാനോ ഒരു ടീച്ചർ എന്നുള്ള ഒരു ഇതും കൂടി ഉണ്ട് അതിനകത്ത്, ആ കുറ്റബോധം വരാൻ. എനിക്ക് അവൾക്ക് വന്ന സംശയങ്ങൾ നിവർത്തിച്ചു കൊടുക്കാനൊന്നും പറ്റാറുണ്ടായിരുന്നില്ല എല്ലാ ദിവസവും. പക്ഷേ പരീക്ഷയ്ക്ക് പോകുന്നതിന് മുന്നേ ഉടമ്പടി തൈലം നെറ്റിയിൽ വെച്ച് പ്രാർത്ഥിച്ച് അവളുടെ കയ്യിൽ ഞാനൊരു കാശുരൂപം പ്രത്യേകമായിട്ട് കൊടുക്കുമായിരുന്നു. അത് വെച്ചാൽ പ്രാർത്ഥിച്ച് പരീക്ഷ എഴുതിയത്. കുഞ്ഞ് എല്ലാത്തിനും A+ കൂടെ കുഞ്ഞ് നല്ല മാർക്കോടെ പാസ്സായി. പിന്നെ അതോടൊപ്പം എൻ്റെ രണ്ട് മക്കളും കാരുണ്യ പ്രവർത്തികളൊക്കെ ഒരുപാട്. ഇപ്പം ഞങ്ങളുടെ അടുത്തൊരു മഠമുണ്ട്, ഈ വയ്യാത്ത കുഞ്ഞുങ്ങളെയാണ് അവിടെ നോക്കണത്. വയ്യാത്ത കുഞ്ഞുങ്ങൾ മാത്രമല്ല, മുതിർന്നവരുണ്ട്. അപ്പോൾ അവിടെ എല്ലാ ദിവസവും എൻ്റെ മക്കൾ പോയി പ്രേക്ഷിത വേല പോലെ, അതായത് അവർക്ക് വേണ്ടുന്ന സഹായങ്ങളൊക്കെ ചെയ്ത് അവിടുത്തെ വചന ബൈബിളൊക്കെ വായിച്ചു കൊടുക്കുകയും അങ്ങനെ ചെയ്യാറുണ്ട്. അത് മാതാവിൻ്റെ അനുഗ്രഹം കൊണ്ട് മാത്രമാണ്. അവർ സ്ഥിരം പള്ളിയിൽ പോകുന്ന കുട്ടികളോ അല്ലെങ്കിൽ പ്രാർത്ഥനയിൽ വളർന്നുകൊണ്ടിരുന്ന മക്കളോ ആയിരുന്നില്ല. പക്ഷേ ഇപ്പോൾ ഒരുപാട് ദൈവത്തോടടുത്തു. അത് അമ്മ മാതാവിൻ്റെയും തിരുക്കുമാരൻ്റെയും അനുഗ്രഹം കൊണ്ട് മാത്രമാണെന്നാണ് ഉറച്ച് ഞാൻ വിശ്വസിക്കുന്നത്. അതുപോലെ തന്നെ ഇത്രയേറെ അനുഗ്രഹങ്ങൾ എനിക്ക് ചെയ്തു തന്ന അമ്മ മാതാവിനും തിരുക്കുമാരനും 1000 നന്ദി.
വിലാപങ്ങൾ 3:25-26 തിരുവചനങ്ങൾ. തന്നെ കാത്തിരിക്കുന്നവർക്കും തന്നെ തേടുന്നവർക്കും കർത്താവ് നല്ലവനാണ്. കർത്താവിൻ്റെ രക്ഷയെ ശാന്തമായി കാത്തിരിക്കുന്നത് ഉത്തമം. ലിയ ജോയ് എന്ന ഈ സഹോദരി തൻ്റെ ഉടമ്പടി ജീവിതത്തിൽ ലഭിച്ച ദൈവാനുഭവങ്ങളെ സാക്ഷ്യപ്പെടുത്തുന്നു. ഏറ്റവും പ്രത്യേകതയോടുകൂടി മകൾ പറയുക, ഏതാണ്ട് രണ്ടാമത്തെ കുട്ടിക്ക് 1 വയസ്സ് പ്രായമുള്ളപ്പോൾ BEd പൂർത്തിയാക്കിയ മകളാണ്. 10-14 വർഷമായിട്ട് ഒരു ജോലിക്ക് വേണ്ടിയുള്ള പരിശ്രമം എങ്ങുമെത്താതെ വല്ലാതെ കഷ്ടപ്പെട്ടിരുന്നു. ആ നാളുകളിലാണ് അമ്മയുടെ തിരുനടയിൽ ഉടമ്പടിയെടുത്ത് പ്രാർത്ഥിച്ച് ഒരു PSC പരീക്ഷ എഴുതുന്നതും അതിൻ്റെ നടപടിക്രമങ്ങൾ കാത്തിരിക്കുന്നതും. സംഭവിച്ച വിഷയം, അതിനിടയിൽ മൂത്ത മകന് ക്യാൻസർ ബാധിക്കുകയും ലിംഫോമ RCCയിൽ അതിൻ്റെ ചികിത്സകളുമായി പോയപ്പോൾ ഈ ഇൻ്റർവ്യൂ വിളിച്ചത് ശരിക്കും വ്യക്തി അറിഞ്ഞില്ല. അതുകൊണ്ട് തന്നെ ഇൻ്റർവ്യൂ അത് അറിയാതെയാണ് നിന്നത്. ഇൻ്റർവ്യൂവിൻ്റെ അന്ന് രാവിലെയാണ് ഇൻ്റർവ്യൂ ഓഫീസിൽ നിന്ന് തൃശ്ശൂർ എവിടെയെങ്കിലും വന്ന് കറങ്ങി നടക്കുവാണോ എന്ന് വിചാരിച്ചിട്ട് അവർ വിളിച്ച് ഇൻ്റർവ്യൂ ഉണ്ട്, ഇൻ്റർവ്യൂവിൽ എവിടെ എത്തി, എപ്പോൾ വരും എന്ന രീതിയിൽ ഒരു എൻക്വയറി നടത്തുന്നത്. ആ നിമിഷമാണ് അന്ന് ഇൻ്റർവ്യൂ ആണെന്ന് ഈ വ്യക്തി അറിയുന്നത് പോലും. അപ്പോൾ സഹോദരി പറയുന്നുണ്ട്, ഞാൻ എറണാകുളത്താണ്, ഇൻ്റർവ്യൂ നടക്കുന്നത് തൃശ്ശൂരാണ്, 10:30-ക്ക് ചെല്ലാനാണ് ആവശ്യപ്പെടുക, 10:30-ക്കാണ് കോള് വരുന്നത്. അപ്പോൾ സാഹചര്യങ്ങൾ പറയുമ്പോൾ പെട്ടെന്നത് 12 മണിക്ക് മാറ്റി കൊടുക്കുന്നു, എത്രയും വേഗം എത്താനായിട്ട് പറയുന്നു. അങ്ങനെ സഹോദരി പറയുന്നുണ്ട്, എനിക്ക് ഇന്ന് എൻ്റെ കയ്യിലിരിക്കുന്ന ഈ അഡ്വൈസ് മെമ്മോ എൻ്റെ കയ്യിൽ ഇരിക്കേണ്ടതല്ല, ആ ഇൻ്റർവ്യൂ എനിക്ക് നഷ്ടപ്പെടേണ്ടതാണ്, ഞാൻ അറിഞ്ഞിട്ട് പോലുമില്ല. അങ്ങനെ ആ കൃത്യസമയത്ത് എൻ്റെ കുടുംബം, എൻ്റെ ദുരിതങ്ങൾ, ഞങ്ങൾ കടന്നു പോകുന്ന ജീവിതത്തിൻ്റെ പ്രശ്നങ്ങൾ അതെല്ലാം അറിയാവുന്ന അമ്മ മാതാവ് ആ കൃത്യസമയത്ത് ഒരാളിലൂടെ ഓഫീസിൽ നിന്നൊരാൾ എന്നെ വിളിച്ച് ഇൻ്റർവ്യൂ അറിയിക്കുകയും ചുരുക്കം നേരം കൊണ്ട് ഞങ്ങളവിടെ എത്തിച്ചേരുകയും അതിൽ പങ്കെടുക്കുകയും ചെയ്യുന്നു.
അവിടെ ചെല്ലുമ്പോഴും ഒന്നും പഠിച്ചിട്ടില്ല, ഇൻ്റർവ്യൂ വേണ്ടി പ്രത്യേകം മാനസികമായി പ്രിപ്പയർ ചെയ്തിട്ടില്ല. അവിടെ മാതാവ് മാത്രമേ കൂട്ടുള്ളൂ. മാതാവിൻ്റെ കാശുരൂപം എപ്പോഴും കഴുത്തിലുണ്ട്. മാതാവിനോട് പ്രാർത്ഥിച്ച് ആ യാത്ര മുഴുവനും ചെയ്തുകൊണ്ടിരുന്നു. അവിടെ ചെന്ന് അത് പങ്കെടുത്ത് പുറത്തിറങ്ങുമ്പോൾ എനിക്ക് തന്നെ ഒരു ആത്മവിശ്വാസം കിട്ടിയിരുന്നു. മാതാവ് സഹായിച്ചു, എല്ലാത്തിനും ഉത്തരം പറയാൻ പറ്റിയെന്ന് മകൾ പറയുന്നുണ്ട്. അവിടെ ഹയസ്റ്റ് സ്കോർ 14 12 മാർക്കോടുകൂടി റാങ്ക് ലിസ്റ്റിൽ കയറിക്കൂടുവാൻ പറ്റി. പിന്നീടും അത് 2.5 വർഷം, 2 വർഷത്തിലേറെയായി ഒരു നിയമനത്തിന് വേണ്ടി കാത്തിരിക്കുന്നുണ്ട്. അത് നടക്കുന്നില്ല. ഈ ഒക്ടോബറിൽ ആ ലിസ്റ്റ് ക്യാൻസലാവുന്നു. അതും മാതാവിൻ്റെ അരികിൽ വന്ന് ഉടമ്പടി പുതുക്കി നിയോഗം സമർപ്പിച്ച് ലിസ്റ്റ് ക്യാൻസലാകുന്നതിന് മുമ്പ് ഈ ജൂൺ മാസം പുതിയ അധ്യയന വർഷം തുടങ്ങുന്നതിന് മുമ്പ് ഒരു അഡ്വൈസിങ്ങിന് തന്ന് സഹായിക്കാനായിട്ട് മകൾ പ്രാർത്ഥിക്കുന്നത്. മകൾ പറയുന്നുണ്ട്, ഡേറ്റിട്ട് പ്രാർത്ഥിക്കുക, എനിക്ക് പേടിയായിരുന്നു, മാതാവിനെ പരീക്ഷിക്കുന്നതാണോ എന്ന സംശയമുണ്ടായിരുന്നു. അത് അമ്മ മാതാവിനോട് സ്ഥിരബന്ധമുള്ളവർ അവകാശത്തോടു കൂടി അമ്മയോട് ചോദിക്കുന്ന, ഒരു കുഞ്ഞമ്മയോട് ചോദിക്കുന്ന അതേ മനസ്സിൽ ചോദിക്കുന്നൊരു പ്രവൃത്തിയാണത്. അത് മകളത് ഡേറ്റിട്ട് പ്രാർത്ഥിക്കുന്നു. മെയ് 31 അമ്മയോട് ഡേറ്റിട്ട് പ്രാർത്ഥിക്കുന്നത്. മെയ് 30-ാം തീയതി മകളുടെ കയ്യിൽ അഡ്വൈസ് മെമ്മോ കിട്ടുന്നു. അടുത്ത ദിവസങ്ങളിൽ ജോയിൻ ചെയ്യാൻ പറ്റുന്ന രീതിയിൽ കാര്യങ്ങൾ ക്രമീകരിക്കപ്പെടുന്നു. പ്രിയമുള്ളവരെ, ഈ മകളുടെ ഈ സാക്ഷ്യം ശരിക്കും സാധ്യതകളൊക്കെ മങ്ങിപ്പോകുമ്പോൾ, ഒരു പ്രതീക്ഷയുമില്ലാതിരിക്കുമ്പോൾ അത്ഭുതകരമായിട്ട് ജീവിതത്തിൽ ഇടപെട്ട് ജീവിത വിഷയങ്ങളെ ശുഭകരമാക്കുന്ന പരിശുദ്ധ കൃപാസന മാതാവിൻ്റെ സവിശേഷമായ മാധ്യസ്ഥമാണ് നമ്മളോട് പങ്കുവെക്കുക. അതോടൊപ്പം ചേർത്ത് വെച്ച് പറഞ്ഞു, മകന് ക്യാൻസർ വന്നു, 4th stage ആയിരുന്നു, ഒന്നും ചെയ്യാനില്ലാത്ത അവസ്ഥയിലേക്ക് കാര്യങ്ങൾ മാറി മറിഞ്ഞു. ആകെ സംഘർഷഭരിതമായി ജീവിതം പോകുമ്പോൾ പ്രാർത്ഥിക്കുവാനും പ്രതീക്ഷിക്കുവാനും കൃപാസന മാതാവ് മാത്രമേ ഉള്ളൂ. മറ്റൊരു ഡോക്ടറെ കാണുമ്പോൾ ഡോക്ടർ പറയുന്നുണ്ട്, നിങ്ങളോട് RCCയിൽ നിന്ന് എല്ലാ കാര്യവും പറഞ്ഞില്ലേ, അധികമൊന്നും ചെയ്യാനില്ല, കുറഞ്ഞ ദിവസങ്ങളേ ഉള്ളൂ, അതുകൊണ്ട് ഇനി ഇതിൻ്റെ അകത്ത് എന്ത് ചെയ്യാനാണ് എന്നാണ് മറ്റൊരു ആശുപത്രി ഡോക്ടർമാർ പറയുക. അത് ചെവി നിറച്ച് മരണം വീടിനകത്തെത്തിയതിൻ്റെ മുഴുവൻ വാർത്തയുമായിട്ടാണ് RCC തിരിച്ചു ചെല്ലുന്നത്. അവിടെ ചെല്ലുമ്പോൾ ഡോക്ടർ പറയുന്നുണ്ട്, ഒരു ഇഞ്ചക്ഷനുണ്ട്, നിങ്ങൾ താങ്ങത്തില്ല, 2 ലക്ഷം രൂപ വെച്ച് 4 എണ്ണം എടുത്താൽ എന്തെങ്കിലും മാറ്റം നമുക്ക് പറയാനാവും, അതുകൊണ്ട് തയ്യാറാണോ എന്ന്. ഒന്നുമില്ലാത്ത ആശാരിപ്പണിയെന്ന് സൂചിപ്പിച്ചു. സാമ്പത്തികമായി ഒന്നുമില്ലാത്തൊരു വീട്, വളരെ ദരിദ്രമായ സാഹചര്യം, ചിന്തിക്കുവാനാവാത്ത അവസ്ഥകൾ. അപ്പോഴും അമ്മയിൽ മാത്രം ആശ്രയിക്കുന്നു. ഞങ്ങളുടെ കഴിവിലല്ല, ഞങ്ങളുടെ സാമ്പത്തികമായ സുരക്ഷിതത്വത്തിലല്ല, അമ്മ മാതാവിൻ്റെ പ്രത്യക്ഷീകരണത്തിൻ്റെ ശക്തിയിലും കൃപയിലും ആശ്രയിച്ച് എൻ്റെ കുഞ്ഞിൻ്റെ ചികിത്സ ആരംഭിക്കുന്നു.
ആദ്യത്തെ ഇഞ്ചക്ഷൻ ഒരു കണക്കിന് പൈസ വെപ്പിച്ച് ചെയ്തു. പക്ഷേ സഹോദരി പറയുന്നുണ്ട്, മറ്റു 3 ഇഞ്ചക്ഷനും ഏതാണ്ട് രണ്ടാഴ്ചയുടെ ഇടവിട്ട് അത് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അതിന് വേണ്ടതൊക്കെയും അമ്മ മാതാവ് പലരിലൂടെ കുടുംബത്തിനത് എത്തിച്ചു കൊടുത്തിരുന്നു. മകൻ ആരോഗ്യത്തോടെ ഇപ്പോൾ ഇരിക്കുന്നു. മകൾ പറഞ്ഞ ഓരോ സാക്ഷ്യത്തിനും കൈപിടിച്ച് നടത്തുകയും കണ്ണീര് തുടയ്ക്കുകയും കരകയറ്റി രക്ഷിക്കുകയും ചെയ്യുന്ന അമ്മ മാതാവിൻ്റെ പ്രത്യക്ഷീകരണത്തിൻ്റെ സാക്ഷ്യമാണ് നമുക്ക് നൽകുന്നത്. അത് എത്ര കണ്ട് ജീവിതം തകർന്നെന്ന് തോന്നിയാൽ, ഇനിയൊരു പുതിയ പ്രകാശം നമുക്ക് കിട്ടില്ലെന്ന് കരുതിയാൽ ആശ്രയത്തോടെ അമ്മയോട് ചോദിക്കുക. അമ്മ പുതിയ വാതിലുകൾ തുറക്കും, പുതിയ പ്രകാശം നൽകും, ജീവിതത്തിൻ്റെ ഭാരങ്ങൾ എടുത്തു നീക്കുകയും കൂടുതൽ സംരക്ഷിച്ച് സഹായിച്ച് ജീവിതത്തെ സന്തോഷത്തോടെ മുന്നോട്ട് നയിക്കുകയും ചെയ്യും. അതിൻ്റെ സാക്ഷ്യമാണ് ഈ മകൾ ഈ അൾത്താരയിൽ പങ്കുവെക്കുക. മറ്റൊന്നുകൂടി സൂചിപ്പിച്ചിരുന്നു, ഒരു കൂട്ടുകാരിയായ ടീച്ചറ് 25 വർഷമേറെ ക്ലേശത്തോടുകൂടി ഏറെ ദൂരം സഞ്ചരിച്ച് ജോലി ചെയ്ത വിഷയം. അതും ആ നിയോഗം സമർപ്പിക്കുമ്പോൾ അതിൻ്റെ ഫലമെന്താകും എന്ന് യാതൊരു പ്രതീക്ഷയും ആ വ്യക്തിക്കില്ല. അതുകൊണ്ട് തന്നെയാണ് പറയുക, ഈ വർഷവും ഞാൻ പഴയ സ്കൂളിൽ തന്നെ ആയിരിക്കുമെന്ന്. ഉപവാസമെടുത്ത് വിശേഷവിധിയായി എന്താണ് ചെയ്യാനാവുക? അതാണ് സഹോദരി പറയുക. ഉപവാസമെടുത്ത് പ്രത്യേകമായി ആ നിയോഗം എഴുതി സമർപ്പിച്ച് അമ്മ മാതാവിനോട് പ്രാർത്ഥിക്കുമ്പോൾ 2 ദിവസം മുമ്പ് അറിയുന്നു, ആ 25 വർഷം സ്വയം പരിശ്രമിച്ച് സ്ഥലമാറ്റം കിട്ടാത്ത ടീച്ചറിന് സ്ഥലമാറ്റം അനുവദിച്ച് കിട്ടിയെന്ന്. സമയച്ചുരുക്കത്തിൻ്റെ അമ്മയുടെ സന്നിധിയിൽ നാം അറിഞ്ഞുകൊണ്ട് കൊടുക്കുന്ന ഏതൊരു നിയോഗത്തെയും അമ്മ തിരുക്കുമാരന് കൊടുത്ത് നമുക്കത് അനുഗ്രഹമാക്കി തിരികെ തരും. അതുകൊണ്ട് മറ്റുള്ളവർക്ക് വേണ്ടി നിയോഗം സമർപ്പിക്കുമ്പോൾ അതോടൊപ്പം നമ്മുടെ ജീവിതത്തിൽ വിശേഷവിധിയായി നന്മ പ്രവൃത്തികൾ ചെയ്യുവാൻ നമുക്കെപ്പോഴും ഒരു ശ്രദ്ധയുണ്ടാവണം. ഈ കുടുംബത്തിന് ലഭിച്ച ഈ നന്മകളെ ഓർത്ത് അമ്മ മാതാവിനും തിരുക്കുമാരനും നന്ദി പറഞ്ഞുകൊണ്ട് കരങ്ങളടിച്ച് ഈ സാക്ഷ്യം സമർപ്പിക്കും.